നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC champions ലീഗിൽ ഇന്ന് Al Nassr കളിക്കാനിറങ്ങുകയാണ്. ഇത് രാത്രി ഇന്ത്യൻ സമയം 9:30-നാണ് അവർ ഇറാനിയൻ ക്ലബ്ബായിട്ടുള്ള പെർസെപോളിസുമായിട്ട് കളിക്കുന്നത്. നിലവിൽ AFC champions ലീഗിൽ മികച്ച പ്രകടനമാണ് Al Nassr നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അവർ റൗണ്ട് ഓഫ് 16 ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. 7 കളികളിൽ നിന്ന് 16 പോയിൻ്റാണ് അൽ നസറിനുള്ളത്. അവർ മൂന്നാം സ്ഥാനത്താണ്. ആദ്യ 8 സ്ഥാനത്തുള്ളവർ റൗണ്ട് ഓഫ് 16-ലേക്ക് നേരിട്ട് യോഗ്യത നേടുമല്ലോ. അപ്പം Al Nassr സേഫാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കളിക്ക് അവർ Cristiano Ronaldo അടക്കമുള്ള സുപ്രധാന താരങ്ങളെ ഒഴിവാക്കിയിരിക്കുന്നു. Bento, Jhon Duran, Cristiano Ronaldo ഇവരൊക്കെ ഇന്നത്തെ കളിക്ക് റെസ്റ്റഡാണ്. ഇപ്പോൾ അൽ നസറിൻ്റെ സ്ക്വാഡ് പുറത്തു വന്നിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ആരൊക്കെയാണുള്ളത് എന്ന്. സ്ക്വാഡിലുള്ളത് Najjar, Ahmed Mubarak, Nawaf, Simakan, Fatil Laporte, Lajami, Salem Koshish, then Majeed, Brozovic, Ali Hassan, Asasi, Faris, Mohamed Madan, Angelo, Ayman, Ghareeb, Sadio Mane. ഇതാണ് ഇപ്പോൾ Stefano Pioli തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ക്വാഡ്. ഏതായാലും ഇന്നും വിജയിച്ചുകൊണ്ട് ആ ഒരു മികച്ച പ്രകടനം തുടരാൻ തന്നെയായിരിക്കും Al Nassr ശ്രമിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.